ചുള്ളിക്കാട് കേരളഗാനം വിവാദത്തിൽ കുറ്റമേറ്റെടുത്ത് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ. മറ്റുള്ളവരുടെ തെറ്റേറ്റെടുത്ത് കുരിശിലേറുക മഹത് പ്രവൃത്തിയാണ്. തനിക്ക് പങ്കില്ലാത്ത പ്രവൃത്തികളുടെ കുരിശ് ഏറ്റെടുക്കുന്നുവെന്ന് സച്ചിദാനന്ദന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, വലിയ വിവാദമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ സച്ചിദാനന്ദൻ രംഗത്ത് വന്നിരിക്കുന്നത്. FB പോസ്റ്റിലൂടെ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
KP Balachandran ചുള്ളിക്കാടിനെ അവഗണിച്ചതും അതോടൊപ്പം തന്നെ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിനെ തിരസ്കരിച്ചതുമൊക്കെ വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ആദ്യമൊക്കെ ന്യായീകരണമായി രംഗത്ത് വന്നിരുന്ന സച്ചിദാനന്ദനാണ് ഇപ്പോൾ തെറ്റുകൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് FB post ഇട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ആ പോസ്റ്റിനുള്ളിൽ തന്നെ 2-3 ഉദാഹരണങ്ങൾ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ താൻ ഏറ്റെടുക്കുകയാണ്, അതൊരു മഹത് പ്രവൃത്തിയാണ് എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട് സാഹിത്യോത്സവം നടന്ന സമയത്താണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രസംഗത്തിനായി വന്നതും. അതിൽ ഒരു സെഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം തിരികെ പോവാൻ നിന്ന സമയം അദ്ദേഹത്തിന് വാഹനത്തിനുള്ള കാശ് പോലും തികച്ചു കൊടുത്തില്ല എന്നുള്ള ഒരു വിവാദമുണ്ടായി. അതിൽ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതിനെതിരെ സാഹിത്യ അക്കാദമി അധ്യക്ഷൻ ഉൾപ്പെടെ ന്യായീകരണവുമായാണ് രംഗത്ത് വന്നത്. അതിനുശേഷമാണ് മറ്റൊരു വിവാദം കൂടെ ഉണ്ടാകുന്നത്. ഈ ശ്രീകുമാരൻ തമ്പിയോട് കേരള ഗാനത്തിനായി ആവശ്യപ്പെട്ടു. ആദ്യം ആവശ്യപ്പെട്ടു, അത് എഴുതി നൽകിയ ശേഷം വീണ്ടും അത് തിരുത്തി ആവശ്യപ്പെട്ടു. രണ്ടാമതും നൽകിയ ശേഷം ഈ തിരസ്കരിച്ചോ അല്ലെങ്കിൽ അത് സ്വീകരിച്ചോ എന്നുള്ള ഒരു വിവരം പോലും കൈമാറിയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ശ്രീകുമാരൻ തമ്പിയും പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ആ സമയത്ത് അതിനെയും ന്യായീകരിച്ചുകൊണ്ട് ആദ്യമൊക്കെ ഈ സാഹിത്യ അക്കാദമി സെക്രട്ടറിയും അധ്യക്ഷനുമൊക്കെ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായ സമയത്താണ് ഇത്തരമൊരു FB post കൂടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ സാഹിത്യ അക്കാദമിയെ ഇത് ഇടതുവൽക്കരിക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുകയാണ്. കാരണം ഈ സർക്കാരിനെ പ്രകീർത്തിക്കുന്ന സാഹിത്യകാരന്മാരെ മാത്രം പരിഗണിച്ചുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ അവഗണിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അതിൽ തന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉൾപ്പെടെ കൃത്യമായും അതിലൊരു വിമർശനം രേഖപ്പെടുത്തിയിരുന്നു. തന്നെ അവഗണിക്കുന്നത്, അതായത് സാഹിത്യ സമൂഹത്തെ അവഗണിക്കുന്നതിന് തുല്യമായാണ് അത്തരം പൊതുവായ ഒരു പ്രശ്നമാണ് താൻ ഉന്നയിച്ചതെന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്.
യെസ്, ഇങ്ങനെ വിവാദമായ സാഹചര്യത്തിലാണ് കുറ്റമേറ്റെടുത്ത് സച്ചിദാനന്ദൻ അധ്യക്ഷൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്.